നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. പണം കൊടുക്കാതെ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാനാകുമോ? ആഹാരം വാങ്ങണമെങ്കിൽ അതിന്റെ പണം എണ്ണിക്കൊടുക്കുക തന്നെ വേണമല്ലേ? എന്നാൽ ഇന്ത്യയിലെ ഒരു ഹോട്ടലിൽ നിങ്ങൾക്ക് പണം നൽകാതെ ഭക്ഷണം കഴിക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഫുൾ മീൽ സൗജന്യമായി അകത്താക്കണമെങ്കിൽ നിങ്ങളൊരു സാധനം പകരം നൽകണം, പ്ലാസ്റ്റിക് വേസ്റ്റ്.
എന്നാൽ ഇന്ത്യയിലെ ഒരു ഹോട്ടലിൽ നിങ്ങൾക്ക് പണം നൽകാതെ ഭക്ഷണം കഴിക്കാം. പക്ഷേ ഒരു നിബന്ധനയുണ്ട്. ഫുൾ മീൽ സൗജന്യമായി അകത്താക്കണമെങ്കിൽ നിങ്ങളൊരു സാധനം പകരം നൽകണം, പ്ലാസ്റ്റിക് വേസ്റ്റ്. വിചിത്രമെന്ന് തോന്നുന്ന ഒരു ബാർട്ടർ സമ്പ്രദായം ഗാർബേജ് കഫേയിലാണ് നടക്കുന്നത്. പേരുപോലെ തന്നെ മാലിന്യം കൊടുത്താൽ തിരികെ ഭക്ഷണം നൽകുന്ന കഫേയാണിത്. ഛത്തീസ്ഗഡിലെ അംബികാപൂർ ജില്ലയിലാണ് അവിശ്വസനീയമായ ഈ കഫേ സ്ഥിതി ചെയ്യുന്നത്. ഈ കഫേയിൽ നിന്ന് സൗജന്യ പ്രഭാത ഭക്ഷണം വേണമെങ്കിൽ അര കിലോ പ്ലാസ്റ്റിക് മാലിന്യം നൽകിയാൽ മതിയാകും. ആലു ചാപ്പ്, ഇഡലി, സമൂസ, ബ്രെഡ് ചാപ്പ് തുടങ്ങിയ വിഭവങ്ങൾ ബ്രേക്ക്ഫാസ്റ്റായി ലഭിക്കും. ഇനി നിങ്ങൾ 1 കിലോ പ്ലാസ്റ്റിക് വേസ്റ്റ് നൽകാൻ തയ്യാറെങ്കിൽ വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണമാണ് കിട്ടുക. 4 റൊട്ടിയും 2 തരം പച്ചക്കറികളും ദാലും അര പ്ലേറ്റ് ചോറും സാലഡും തൈരും അച്ചാറും പപ്പടവുമൊക്കെ അടങ്ങിയ നല്ല കിടിലൻ ഉച്ചയൂണ് സൗജന്യമായി കഴിക്കാം. പ്ലാസ്റ്റിക് മലിനീകരണത്തെ ചെറുക്കുക, പാരിസ്ഥിതിക സുസ്ഥിരത പ്രോത്സാഹിപ്പിക്കുക എന്നിങ്ങനെയുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളോടെ ആരംഭിച്ച ശുചീകരണ ക്യാമ്പയിന്റെ ഭാഗമാണ് ഗാർബേജ് കഫേ. ഇന്ത്യയിലെ ഏറ്റവും വൃത്തിയുള്ള നഗരങ്ങളിലൊന്നായ ഇൻഡോറിനൊപ്പം റാങ്ക് പട്ടികയിൽ ഇടം പിടിക്കുന്ന സ്ഥലമാണ് ശുചിത്വത്തിനു പേരുകേട്ട അംബികാപൂർ. ഇവിടം പ്ലാസ്റ്റിക് വിമുക്തമാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് ഇത്തരമൊരു വിചിത്ര ഓഫറെന്ന് കഫേ ഉടമസ്ഥർ പ്രതികരിച്ചു.